രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒക്ടോബർ ഇരുപത്തിമൂന്നിന് പാലാ സെന്റ് തോമസ് കോളേജിലെത്തും. പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയായി പങ്കെടുക്കും. സെന്റ് തോമസ് കോളേജിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് രാഷ്ട്രപതി കോളേജ് സന്ദർശിക്കുന്നത്. പ്ലാറ്റിനം ജൂബിലി സ്മാരകമായി നിർമ്മിക്കുന്ന പുതിയ ബ്ലോക്കിന്റെ ശിലാഫലകവും രാഷ്ട്രപതി അനാച്ഛാദനം ചെയ്യും. പാലാ രൂപതാധ്യക്ഷനും കോളേജിന്റെ രക്ഷാധികാരിയുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. മുഖ്യവികാരി ജനറലും കോളേജ് മാനേജറുമായ റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ, principal doctor C B James, vice principal reverend doctor Salvin Thomas Kappilipparambil, bursar reverend father Mathew Alappattu മേടയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകും. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിനാൽ സ്ഥാപിതമായ സെന്റ് തോമസ് കോളേജ് നാക് ഗ്രേഡിംഗിൽ ഉയർന്ന സ്കോറോടെ എ പ്ലസ് പ്ലസ് അംഗീകാരം കരസ്ഥമാക്കിയും ഓട്ടോണമസ് പദവി നേടിയും പെൺകുട്ടികൾക്ക് കൂടി പ്രവേശനം നൽകിയും ചരിത്രപരമായ നേട്ടങ്ങളിലൂടെയും മുന്നേറ്റത്തിലൂടെയുമാണ് ജൂബിലി വർഷം പിന്നിടുന്നത്. പതിനാറ് ബിരുദ പ്രോഗ്രാമുകളും പതിനാറ് ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകളും പതിനൊന്ന് ഗവേഷണ കേന്ദ്രങ്ങളുമായി കാലത്തിനൊപ്പം മികവോടെ മുന്നേറുവാനും സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലവാരം പുലർത്തുന്ന സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിന്റെ സേവനവും കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ളതും വിപുലവുമായ ലൈബ്രറിയും ലോക നിലവാരത്തിലുള്ള സ്വിമ്മിംഗ് പൂളും ഉൾക്കൊള്ളുന്ന ഇന്റഗ്രേറ്റഡ് സ്പോർട്സ് കോംപ്ലക്സും ഓപ്പൺ ജിംനേഷ്യം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് സെന്റ് തോമസിൽ ലഭ്യമാകുന്നത്. മുൻ പ്രധാനമന്ത്രിമാരായ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, മുൻ രാഷ്ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം തുടങ്ങിയവരുടെ സന്ദർശനത്തിന്റെ ദീപ്തമായ ഓർമ്മകൾ സ്വന്തമായുള്ള പാലാ സെന്റ് തോമസ് കോളേജിന് രാഷ്ട്രപതിയുടെ സന്ദർശനം അവിസ്മരണീയമായ മുഹൂർത്തമാവുകയാണ്.